C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുമെന്ന് പ്രവചിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുലിന്റെ ജയം. മഞ്ചേരിയിൽ വീട് കേന്ദ്രീകരിച്ച് അന്ധവിശ്വാസത്തിന്റെ മറവിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നെന്ന പരാതിയിൽ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലും നിയമ നടപടിയും സ്വീകരിക്കാൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി നിർദ്ദേശം നൽകി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ ക്ലബ് പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും തമ്മിൽ വാക്കുതർക്കം. ക്ലബിന്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാത്തത് സംബന്ധിച്ചാണ് തർക്കമുണ്ടായത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുമെന്ന് പ്രവചിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുലിന്റെ ജയം.
വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ ആദ്യ രണ്ടു റൗണ്ടിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറായിരുന്നു മുന്നിട്ടു നിന്നത്. എന്നാൽ തുടർന്നുള്ള റൗണ്ടുകളിൽ രാഹുൽ മുന്നേറ്റമുണ്ടാക്കി. വീണ്ടും നേരിയ വോട്ടുകൾക്ക് കൃഷ്ണകുമാർ മുന്നിലെത്തി. എന്നാൽ ഏഴാം റൗണ്ട് മുതൽ രാഹുൽ ലീഡ് തിരിച്ചുപിടിക്കുകയായിരുന്നു. അതേസമയം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് സമ്പൂർണ്ണ നിരാശയാണ് പാലക്കാട്ടെ ഫലം. ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന് വെല്ലുവിളിയുയർത്താൻ സരിന് സാധിച്ചില്ല. C C N Palakkad.
വർഗീയ ശക്തികളെ കോർത്തിണക്കിയാണ് പാലക്കാട്ട് യു ഡി എഫ് ജയിച്ചതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സരിൻ മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് എല്ലാവർക്കും ബോധ്യമായെന്നും കേരളം മുഴുവനും ഇന്നത് അംഗീകരിച്ചുവെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
ബി ജെ പിയുടെ തകർച്ച ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആർ എസ് എസിന്റെ.
പിന്നെന്താ സംശയം? ബി ബി ജെ പിയുടെ തകർച്ച എ- എവിടെയായാലും ആഹ്ലാദകരമാണ്. അതിൽ അതിലെനിക്ക് യാതൊരു സംശയമില്ല.
പക്ഷേ യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയെ, എസ് ഡി പി ഐയെ, ബി ജെ പിയെ കൂടെ ചേർത്ത് കെട്ടുകയാണോ ഒരേപോലെ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് മാത്രം എടുത്താൽ മതി. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു യോജിപ്പ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട് അവർ. കാരണം രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി പി എമ്മും ഇടതുപക്ഷവുമാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു എന്നാണ്. കോൺഗ്രസും അത് തന്നെയാണ് പറയുന്നത്, ബി ജെ പിയും അത് തന്നെയാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു ഐക്യധാരയുടെ അടിസ്ഥാനം.
അത് സരിൻ്റെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ലല്ലോ, സരിൻ്റെ വോട്ട് കിട്ടിയല്ലോ, അതിലധികം കിട്ടൂലേ?
പക്ഷെ പെട്ടെന്നായി പോയെന്ന് അല്ല
ഏ അല്ലല്ല, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കൂടുകയായത്.
പക്ഷെ സരിന്റെ കാര്യത്തിൽ സരിന്റെ കാര്യത്തിൽ പെട്ടെന്ന് വന്ന ഒരാളാണ്, വോട്ടർമാർക്ക് ഉൾക്കൊള്ളാൻ മാത്രമല്ല, പൊതുവിൽ അല്ല, സജീവമായി നിന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല.
ആ അങ്ങനെ അങ്ങനെയുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല.
അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി.
അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നോക്കം പോക്കും പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിലുണ്ടായിട്ടില്ല.
മുൻപ്
നല്ല രീതിയിലുള്ള മുന്നോക്കം തന്നെയാണ് വന്നിട്ടുള്ളത് അവിടെ.
മുൻപ്.
അതാ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോകുമ്പോഴും ഞങ്ങളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം വളരെ കൂടുതലാണ്. പതിനായിരക്കണക്കിന് വോട്ടിൻ്റെയാണ്. ഇപ്പോൾ മൂവായിരം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ വളരെ വേഗം ഞങ്ങൾ അവിടെ മെയിൻ സ്ട്രീമിലേക്ക്, മത്സരരംഗത്തേക്ക് വരാൻ ശേഷിയുള്ള മുന്നണിയായിട്ട് മാറും. അപ്പോൾ ഞങ്ങൾ പരസ്പരം മത്സരിക്കും. പരസ്പരം പരസ്പരം മത്സരിച്ചാൽ അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതാ കാര്യം.
C C N Palakkad.
ജനങ്ങൾ വലിയ രാഷ്ട്രീയ തിരിച്ചടി നൽകിയതിനു ശേഷവും സി പി എം നടത്തുന്ന പ്രചരണം വിചിത്രമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ജനവിധിയെ മോശമായി കാണിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രതികരണം വളരെ വിചിത്രമായ ഒന്നാണ്. പ്രിയങ്ക ഗാന്ധിൻ്റെ ഭൂരിപക്ഷം ഇപ്പം തങ്ങൾ പറഞ്ഞ പോലെ നാല് കടന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തകർപ്പൻ ചെയ്യാണ് പതിനെട്ടായിരത്തിൻ്റെ മേലെ. അതിനൊക്കെ ഇങ്ങനെ ചെറുതാക്കി കാണുന്നത് ജനവിധിയെ ഒരു മോശമാക്കി പറയലാണ്. ഒന്ന് രണ്ട് പാർട്ടികളുടെ ഞങ്ങ പേരും പറഞ്ഞിട്ട് അതിനെ ചെറുതാ ഇത്രയും വലിയ ഒരു തകർപ്പൻ ജയം യു ഡി എഫിനുണ്ടായത്. ചേലക്കരയിൽ വോട്ട് കുത്തനെ കുറഞ്ഞു, യു ഡി എഫിൻ്റെ വോട്ടുകൾ കുത്തനെ കൂടി. ഇത് യു ഡി എഫിൻ്റെ ഒരു തകർപ്പൻ ജയത്തിൻ്റെ ഒരു കഥയാണ്. അവിടെ അതിനെ ചെറുതാക്കാൻ വേണ്ടി ഇപ്പോൾ C P M general secretary Govinda മാഷ് പറഞ്ഞതൊക്കെ ആളുകൾ കേട്ടാൽ ചിരിക്കുകയുള്ളൂ, അല്ലാതെ വേറൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇവിടെ പിന്നെ എല്ലാ കുപ്രചരണങ്ങളും ഇപ്പോൾ പാലക്കാട്ട് ഇറക്കിയ ആ സപ്ലിമെൻ്റൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് തന്നെ ആകെ പരിഹാസ്യരായില്ലേ, വേണ്ടില്ലായിരുന്നു തോന്നുന്നുണ്ടാവും. കടുത്ത വർഗീയത പ്രചരിപ്പിച്ച് അതുപോലെ തന്നെ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഈ ഇലക്ഷൻ കാലത്ത് നടത്തിയത്. ഒരു കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു. യു ഡി എഫിൻ്റെ വിജയഗാഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
C C N Palakkad.
ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടുതൽ ആത്മവിശ്വാസവും സന്തോഷവും നൽകുന്നതാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. വർഗീയ കുപ്രചരണങ്ങളിലൂടെ യു ഡി എഫിനെ തകർക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അതിനുള്ള തിരിച്ചടിയാണ് ജനങ്ങൾ നൽകിയതെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
ശക്തമായൊരു മുന്നേറ്റം തന്നെ യു ഡി എഫിന് ഈ കാര്യത്തിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും യു ഡി എഫിൻ്റെ വോട്ടിംഗ് ശതമാനം കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് വയനാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ആ ഭൂരിപക്ഷത്തിൽ തന്നെ വന്നു എന്നുള്ളത് യു ഡി എഫിൻ്റെ ശക്തമായ ഒരു പ്രതീക്ഷ തന്നെയാണ് അതൊക്കെ വെച്ച് പുലർത്തുന്നത്. ഏതായാലും അതിൽ യു ഡി എഫും ഘടകകക്ഷികളുമെല്ലാം നല്ല നിലക്ക് അതിലൊക്കെ പങ്കാളിത്തം വഹിച്ചു. ജനങ്ങൾ യു ഡി എഫിനോടൊപ്പമാണ്. കാരണം കുറേ കുപ്രചരണങ്ങൾ, അതായത് വർഗീയത മറ്റുമൊക്കെ വെച്ചുകൊണ്ട് യു ഡി എഫിനെ തകർക്കാം എന്ന് ശ്രമിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ഉള്ള ശക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയിട്ടുള്ളത്.
C C N Palakkad.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ ക്ലബ് പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും തമ്മിൽ വാക്കുതർക്കം. ക്ലബിന്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാത്തത് സംബന്ധിച്ചാണ് തർക്കമുണ്ടായത്.
ഇത് കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കി ഒരാളെ പ്രൂഫ് തെറ്റാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു ക്ലബിന്റെ കാര്യം എന്ത് ചെയ്യും? തെറ്റാണെങ്കിൽ
അജ്മലെ, അജ്മലെ, അജ്മൽ, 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 അജ്മലെ, ഇവിടെ ഉള്ള തെറ്റായിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളോടും ബാധിക്കും. ഞങ്ങളത് ചെയ്യില്ലേ? ഞങ്ങളെ ഞങ്ങൾ തല ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്. അജ്മലെ, നീ ഒന്ന് കേക്കട്ടോ. അജ്മലെ, ഇത് കേക്ക്. ഇനി ബാക്കി ടീം കളിക്കണ്ടേ? നീയും നിന്റെ ടീമിന് ബന്ധപ്പെട്ട ആളുകളും ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നീ പറയുന്നത് അംഗീകരിക്കും. അങ്ങനെ ഏതൊരാളെ കാണിച്ച് എന്നിട്ട് നിങ്ങൾ പറയുന്നത് അംഗീകരിക്കും.
ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരത്തിനിടയിലാണ് പഞ്ചായത്ത് അധികൃതരും ഷെഡുംകുന്ന് മുരളിക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. ക്ലബിന്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാത്തത് ടീം ഭാരവാഹികളെ അറിയിച്ചിരുന്നു. എട്ടു പേരുകൾ രജിസ്റ്റർ ചെയ്തതിൽ അഞ്ചു പേരുടെ ഫോട്ടോ മാത്രമാണ് അപ്ലോഡായിട്ടുള്ളത്. എന്നാൽ ക്ലബിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയെന്നും ക്ലബ് പ്രവർത്തകരും പറഞ്ഞു. ഇതാണ് തർക്കത്തിന് കാരണം.
ഒരെററില്ല, ഒരെററുമില്ല. ഒരു പ്രൂഫ് തെറ്റ് ഞങ്ങൾ വരുന്നില്ല. ആ, അത് ലാസ്റ്റ് ലാസ്റ്റ്.
C C N Kadampazhipuram.
League ഉണ്ടാക്കാൻ പോകുന്ന കാളി ഹൗസ് കൊടപ്പനയ്ക്കൽ തറവാട് കേന്ദ്രീകരിച്ചുണ്ടാക്കുന്ന രാഷ്ട്രീയ ഹൗസാണെന്ന് Jamsheed Ali Edakkara. C P M Kumaramputhur local പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജംഷീദ് അലി.
പാരമ്പര്യം പറയുന്ന ആളുകളായിരുന്നു ലീഗും ലീഗിനെ പിന്തുണക്കുന്ന ചില വിഭാഗക്കാരും. എന്നാൽ ഇന്ന് കേരളത്തിന്റെ പാരമ്പര്യത്തിൽ ഇല്ലാത്തത് പാണക്കാട് തങ്ങന്മാരുടെ ചരിത്രത്തിൽ ശിഹാബ് തങ്ങളുടെ കാലത്ത്, അദ്ദേഹത്തിന്റെ അനിയന്മാരുടെ കാലത്ത് ഒന്നുമില്ലാത്തത് ഇപ്പോഴത്തെ തങ്ങളുടെ കാലത്തുണ്ടാകുന്നു. അതാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവണം എന്നില്ല, എന്നാലും പറയുന്നു, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പാണക്കാട് കേന്ദ്രമായി ഒരു പുതിയ സംവിധാനം വരുന്നുണ്ട്. ആ സംവിധാനത്തിന്റെ പേരാണ് ഖാലി ഹൗസ്. എന്താണ് ഖാലി ഹൗസ്? മുസ്ലിം ലീഗിന് അവരുടെ അധികാരം സമ്പൂർണമായും നഷ്ടപ്പെടുകയാണ്. അവർക്കിനി പിടിച്ചു നിൽക്കണമെങ്കിൽ പാണക്കാട് തങ്ങളാണ് ഏറ്റവും വലിയ തമ്പുരാൻ എന്ന് വരുത്തി തീർക്കണം. ഞങ്ങൾക്ക് ഈ നാടിനോട് പറയാനുള്ളത്, പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഏതെങ്കിലും ഒരാളെ ചൂണ്ടിയിട്ട് ഇദ്ദേഹമാണ് കേരളത്തിലെ എല്ലാം എല്ലാത്തിനുമുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ അതിന് ഈ നാടിന്റെ ചരിത്രം നിങ്ങൾ നോക്കണം. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ കാളിമാർ, ആ കാളിമാർക്ക് അതിൻ്റെതായ പാരമ്പര്യമുണ്ടാവണം. എന്നാൽ ഇന്ന് ലീഗുണ്ടാക്കുന്ന പാണക്കാട് കാളി ഹൗസ് ലീഗിന്റെ കൊടപ്പനക്കൽ തറവാട് കേന്ദ്രീകരിച്ച രാഷ്ട്രീയ ഹൗസാണ്. ലീഗിന് അധികാരം തിരിച്ചു കൊണ്ടുവരാനുള്ള ഗൂഢതന്ത്രമാണ്. മലബാറിലെ ഖാളിമാരിൽ ഈ തങ്ങന്മാരൊക്കെ വരുന്നതിന് മുമ്പും ആളുകളുണ്ട്. ഞാനതിന്റെ ചരിത്രം വിശദമായി പറയുന്നില്ല. ഇവരൊക്കെ വരുന്നതിന് മുമ്പ് അവിടെ ആളുകളുണ്ട്. എന്നിട്ടിപ്പോ ഇത് കൊണ്ടുവരുന്നതിന്റെ ലക്ഷ്യം ഒന്നതാണ്. രണ്ടെന്താ? ഇപ്പൊ മുനമ്പം നിങ്ങളൊക്കെ കേൾക്കുക.
സമ്മേളനത്തിൽ ലോക്കൽ സെക്രട്ടറി ഐലക്കര മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ മറ്റ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.
All Kerala crusher owners association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരന്ത മേഖലയിൽ പ്രവർത്തിച്ച തൊഴിലാളികളെയും സംഘടനാ പ്രവർത്തകരെയും ആദരിക്കുന്നു. തിങ്കളാഴ്ച നടക്കുന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ഇതുപോലുള്ള ദുരന്തങ്ങളിൽ ഇതിനു മുമ്പ് നമ്മൾ നിലമ്പൂരിലെ ഒരു ദുരന്തമുണ്ടായ സമയത്ത് ക്രഷർ ഓണേഴ്സിനെ കലക്ടറെ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളവിടെ വാഹനങ്ങൾ അയച്ചിരുന്നു. അവിടെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അന്ന് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നമുക്കിതിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടായിരുന്നില്ല, അത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാന്നുള്ളത്. അവിടുന്ന് ഞങ്ങൾ ആ ഒരു വിഷയം ഉണ്ടായതോടുകൂടി ഞങ്ങൾ ഓൾറെഡി അത് സ്റ്റഡി ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവുകയാണെങ്കിൽ നമ്മളുടെ സംവിധാനത്തിന് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും, സർക്കാരിനെ എങ്ങനെ സഹായിക്കാൻ കഴിയും, ജനങ്ങളെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആ കാര്യത്തിലേക്ക് കടക്കാൻ കഴിയും.
ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തു. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ അപ്രിസിയേഷൻ നമുക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾ അവസാനം ഇപ്പോൾ കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇതിൽ പങ്കെടുത്ത ഓപ്പറേറ്റേഴ്സിനെ ആദരിക്കുകയും അവർക്ക് ഒരു പക്ഷേ ആദ്യത്തെ ഒരു അനുഭവമായിരിക്കും ഇങ്ങനെ കേരളത്തിൽ നിന്ന് തന്നെ അപ്രിസിയേഷൻസ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവരൊന്ന് ആദരിക്കണം തീരുമാനിച്ചു. ഞങ്ങൾ കലക്ടറേറ്റ് ആ കാര്യം ഡിസ്കസ് ചെയ്തു.
ചൂരൽമല മുണ്ടക്കൈ പ്രകൃതി ദുരന്തത്തിൽ നിസ്വാർത്ഥ സേവനം നടത്തിയ തൊഴിലാളികൾ, ഓരോ നിമിഷത്തിലും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ നേരിട്ടെത്തിയും അല്ലാതെയും പരിശ്രമിച്ച വ്യവസായികളെയും സംഘടനാ ഭാരവാഹികളെയുമാണ് ചടങ്ങിൽ ആദരിക്കുക. മുപ്പതിൽ പരം എക്സ്കവേറ്ററുകളും മറ്റു രക്ഷാപ്രവർത്തന യന്ത്രങ്ങളുമായി നൂറോളം പ്രവർത്തകരാണ് ജില്ലയിൽ നിന്ന് പ്രവർത്തിച്ചത്. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ T T Gafoor, A Beerankutty, P C Mani, Shamil Salam, Ibrahim Puthenveettil, E K Khader Babu, Riyas Nalakath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
മഞ്ചേരിയിൽ വീട് കേന്ദ്രീകരിച്ച് അന്ധവിശ്വാസത്തിന്റെ മറവിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നെന്ന പരാതിയിൽ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലും നിയമ നടപടിയും സ്വീകരിക്കാൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി നിർദ്ദേശം നൽകി.
മലപ്പുറം കളക്ടറേറ്റിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ മഞ്ചേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന നൽകിയ പരാതിയിലാണ് മഞ്ചേരി പോലീസ്, ജില്ലാ വനിതാ സംരക്ഷണ ഓഫീസർ, ശിശു സംരക്ഷണ ഓഫീസർ എന്നിവരോട് അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടത്. പെൺകുട്ടികളടക്കമുള്ളവരെ അന്ധവിശ്വാസത്തിനിരയാക്കുകയും അതിന്റെ മറവിൽ ചൂഷണം ചെയ്യുകയുമാണ് ചെയ്യുന്നതെന്ന് ഈ കേന്ദ്രത്തിൽ നിന്ന് പെൺകുട്ടികളടക്കമുള്ളവരെ രക്ഷിച്ച സന്നദ്ധ സംഘടനാ പ്രവർത്തകർ നൽകിയ പരാതിയിൽ പറയുന്നു. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലും നിയമ നടപടിയും സ്വീകരിക്കാൻ വനിതാ commission chairperson advocate P Sathidevi നിർദ്ദേശം നൽകി. ഇത്തരം ചൂഷണങ്ങൾ തടയാനുള്ള നിയമനിർമ്മാണത്തിന് സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. C C N Malappuram.
തൊഴിലിടങ്ങളിലെ പീഡനങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ എല്ലാ സ്ഥാപനങ്ങളിലും ഇന്റേണൽ കമ്മിറ്റികൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ advocate P Sathidevi. Malappuram collectorate conference ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ പരാതികൾ പരിഗണിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
സർക്കാർ സ്കൂളുകളിലും പോലീസുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലുമൊന്നും ഇന്റേണൽ കമ്മിറ്റികൾ കാര്യക്ഷമമല്ലെന്നും ഇതിനായി പരിശീലന പരിപാടികൾ ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് കോടതി ഉത്തരവുകൾ ലഭ്യമായതിനു ശേഷവും അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനാവാത്ത സാഹചര്യവുമുണ്ട്. അക്കാര്യത്തിൽ പോലീസിന്റെ ശക്തമായ ഇടപെടൽ വേണം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കാരണം നിരവധി സ്ത്രീകൾ ദുരിതം അനുഭവിക്കുന്നു. വിദ്യാസമ്പന്നരായ കുടുംബങ്ങളിൽ പോലും ഇതുണ്ടാകുന്നുവെന്നും ചെയർപേഴ്സൺ ചൂണ്ടിക്കാട്ടി. അദാലത്തിൽ അൻപത്തിയാറ് പരാതികളാണ് പരിഗണനയ്ക്ക് വന്നത്. പന്ത്രണ്ട് പരാതികൾ തീർപ്പാക്കി. എട്ടെണ്ണത്തിൽ പോലീസ് റിപ്പോർട്ട് തേടി. മുപ്പത്തിയാറ് പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കാൻ മാറ്റി. ചെയർപേഴ്സണ് പുറമെ വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, മഹിളാമണി എന്നിവർ പരാതികൾ കേട്ടു. അഡ്വക്കേറ്റ് സുഗതകുമാരി, വനിതാ കമ്മീഷൻ ലോ ഓഫീസർ എന്നിവർ സംബന്ധിച്ചു. C C N Malappuram.
കേരള വേലൻ സമാജം ജില്ലാ സമ്മേളനം ഞായറാഴ്ച മലപ്പുറത്ത് നടക്കും. പാരിഷ് ഹാളിൽ നടക്കുന്ന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും.
ഈ ഓഗസ്റ്റ് മാസത്തിന് ശേഷം കേരളത്തിൽ പല പ്രശ്നങ്ങളും വന്നു. ആ പ്രശ്നങ്ങളെ ഞാൻ പറയുന്നില്ല. അതിലൊക്കെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ സജീവമായിട്ട് നിന്നു, സജീവമായിട്ട് അഭിപ്രായ പ്രകടനം നടത്തി. പട്ടികജാതിക്കാരുടെ നേരെ വന്നിട്ടുള്ള ഈ ഒരു അമ്പിനെതിരെ ആരും പ്രതികരിച്ചില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശക്തമായിട്ടുള്ള വോട്ട് ബാങ്ക് ആണെന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഈ അവസരത്തിൽ. ഇതിന്റെ ഭാഗമായിട്ട് കേരള വേലൻ സമാജത്തിന്റെ വർഷാവർഷങ്ങളിൽ ഞങ്ങൾ നടത്തി വരുന്ന ഞങ്ങളുടെ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി നാളെ ഇവിടെ മലപ്പുറത്ത് അരങ്ങേറുകയാണ്. ഏതാണ്ട് എഴുന്നൂറ് എണ്ണൂറ് ആളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട്. ആ സമ്മേളനത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു ശക്തിപ്രകടനം നടത്തുന്നുണ്ട് മലപ്പുറം ജില്ലയുടെ ഹൃദയഭാഗത്ത് തന്നെ. അത് ഞങ്ങൾ വിജയത്തിലെത്തിക്കും.
വേലൻ സമുദായം നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. രാവിലെ ഒൻപത് മുപ്പതിന് ശക്തി പ്രകടനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുക. ജില്ലാ പ്രസിഡന്റ് സി പുഷ്പലത അധ്യക്ഷയായിരിക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. അഡ്വക്കേറ്റ് ശ്രീജുലാൽ മുഖ്യപ്രഭാഷണം നടത്തും. ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ K Sivadasan, C Pushpalatha, Aneesh Kumar Chithrampattu, P Padmanabhan എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. C C N Malappuram.
C P M Perinthalmanna area സമ്മേളനത്തോടനുബന്ധിച്ച് പാതായ്ക്കര യു പി സ്കൂളിൽ സെമിനാർ സംഘടിപ്പിച്ചു. കർഷക സംഘം കർഷക തൊഴിലാളി യൂണിയൻ സംയുക്ത നേതൃത്വത്തിലായിരുന്നു സെമിനാർ നടത്തിയത്.
നവ ഉദാരവൽക്കരണ കാലത്തെ കാർഷിക പ്രതിസന്ധികൾ എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ പ്രസിഡന്റും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഭരിക്കും, ഞങ്ങൾ നാട് കാക്കും, പട്ടാളത്തെ ഞങ്ങൾ നിയന്ത്രിക്കും, ഭരണം ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞാൽ വാതിലുകൾ പരക്കെ തുറന്നിടുകയല്ല, വാതിലുകൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ചുമരുകൾ കൂടി ഇടിച്ചു നിരത്തി തുറന്നിടുക എന്നൊരു പ്രക്രിയയാണ് നമ്മൾ ഗ്ലോബലൈസേഷൻ അല്ലെങ്കിൽ ഉദാരവൽക്കരണം അല്ലെങ്കിൽ നവോദാരവൽക്കരണം എന്ന് പറയുന്ന തൊള്ളയിൽ കൊള്ളാത്ത പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. ഇതാണ് പ്രശ്നം. ഇപ്പോഴത്തെ കാർഷിക പ്രശ്നം എന്താ?
കേരള കർഷക തൊഴിലാളി യൂണിയൻ നേതാവ് കൂടിയായിരുന്ന മുൻ M L A M K Krishnan ജന്മശതാബ്ദി അനുസ്മരണ പ്രഭാഷണം എം കെ ശ്രീധരൻ നിർവഹിച്ചു. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് പി ഗോവിന്ദപ്രസാദ് അധ്യക്ഷത വഹിച്ചു. C P I M Pathaikkara L C secretary M Radhakrishnan സ്വാഗതവും K S K T U area president Unnikrishnan നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുമെന്ന് പ്രവചിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുലിന്റെ ജയം.
മഞ്ചേരിയിൽ വീട് കേന്ദ്രീകരിച്ച് അന്ധവിശ്വാസത്തിന്റെ മറവിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നെന്ന പരാതിയിൽ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടലും നിയമ നടപടിയും സ്വീകരിക്കാൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി നിർദ്ദേശം നൽകി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ ക്ലബ് പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും തമ്മിൽ വാക്കുതർക്കം. ക്ലബിന്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാത്തത് സംബന്ധിച്ചാണ് തർക്കമുണ്ടായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.